الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ അൻപത്തി രണ്ടാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد جئناهم بكتاب فصلناه على علم فصلناه على علم هدى ورحمة لقوم يؤمنون. ولقد جئناهم بكتاب, നാം അവർക്ക് ഒരു വേദം നൽകിയിട്ടുണ്ട്, നൽകുകയും ചെയ്തിട്ടുണ്ട്. ഫസ്വൽനാഹു, നാം അതിനെ വിശദീകരിക്കുകയും ചെയ്തു. അലാ ഇൽമിൻ, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ. ഹുദൻ, അത് വഴി കാണിക്കുന്നതാണ്. വറഹ്മത്തുൻ, അനുഗ്രഹവുമാണ്. ലിഖൗമി യുഅ്മിനൂൻ, വിശ്വാസം കൈക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക്, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് എന്നാണ് വാക്കർത്ഥം. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് ജിഅ്നാഹും, ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാ, ജാ ബി എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നാ. അടുത്ത വാക്കിനോട് ചേർന്ന് ബി, ജിഇന നാം കൊണ്ടുവന്നു, ബി ജിഇന ബി ജിഇന ഹും അവർക്ക്, ഹും എന്ന് പറഞ്ഞാൽ അവർ, അവര്, ജിഇന ഹും ബി കിതാബിൻ, നാം അവർക്കൊരു വേദം കൊണ്ടുവന്ന് നൽകുകയും ചെയ്തു, അല്ലെങ്കിൽ വേദം നൽകി. ഫസ്വൽനാഹു, നാം അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഫസ്വല അലാ ഇൽമിൻ, ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ, വെറുതെ ഒരു വ്യാഖ്യാനം നടത്തിയതല്ല, വിശദീകരണമല്ല, പൂർണ്ണമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നാം ഇവ അതിനെ വിശദീകരിക്കുകയും ചെയ്തു. ഹുദൻ, അത് ഹുദയാണ്, വഴികാട്ടിയാണ്, മാർഗദർശനമാണ്. വറഹ്മത്തൻ, അനുഗ്രഹവുമാണ്. ലി ഖൗമിൻ, ഒരു ജനതക്ക്, യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നു. അതാ വിശ്വാസം കൈക്കൊള്ളേണ്ടവർക്ക്, വിശ്വാസം കൈക്കൊള്ളാൻ താല്പര്യമുള്ളവർക്ക് റഹ്മത്തും ഹുദയുമായി തികഞ്ഞ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നാം വിവരിച്ചിട്ടുള്ള ഒരു വേദത്തെ അല്ലെങ്കിൽ ഒരു നിയമാവലിയെ നാം അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമം നൽകിയതിനെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന് പരലോകത്തെ നിഷേധിച്ച് അള്ളാഹുവിൻ്റെ നിയമത്തെ നിഷേധിച്ച് നരകാർഹരായി മാറുന്നതിനു പകരം അവനെ അംഗീകരിച്ച്, അവൻ്റെ അസ്തിത്വത്തെ അംഗീകരിച്ച്, അവൻ്റെ വേദത്തെ സ്വീകരിച്ച് രക്ഷപ്പെടുക എന്നുള്ളതാണ് കരണീയം. ആയതിനാവശ്യമായ ന്യായങ്ങളൊക്കെ അവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആയതിനാവശ്യമായ കാര്യങ്ങളൊക്കെ വിശദമായി വേദത്തിലൂടെ ഉണർത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വ ല ഖദ് മൂന്ന് അവ്യയങ്ങളാണ്. വ എന്ന് പറഞ്ഞാൽ അത് സമാസത്തിനുള്ളതാണ്, മുമ്പത്തെ വാചകത്തോട് ചേർച്ച് ചേർത്ത് പറയാനുള്ളതാണ്. ല പറഞ്ഞാലും ഖദ് എന്ന് പറഞ്ഞാലും ഒരു വാചകത്തിൻ്റെ കൂടെ ചേർന്ന് വരുമ്പോൾ തീർച്ചയായും എന്നത് സൂചിപ്പിക്കുകയാണ്. നിശ്ചയമായും, ഉറപ്പിച്ചും തറപ്പിച്ചും എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുള്ളത് പോലെയുള്ള ഒരു പ്രയോഗമാണ്. ജിഅ്നാഹും നാം അവർക്ക് നൽകി, ബി കിതാബിൻ ഒരു വേദത്തെ. കിതാബ് എന്നുള്ള വാക്കിനർത്ഥം യഥാർത്ഥത്തിൽ വേദമെന്ന് നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം നിയമം എന്നാണ്. അള്ളാഹുവിൻ്റെ കിതാബ് തന്നെ അള്ളാഹുവിൻ്റെ നിയമത്തിൻ്റെ സമാഹാരമാണ്. ആ നിയമം മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിലും ഖുർആൻ എന്ന് പറയുന്ന വേദത്തിൻ്റെ പ്രമേയം, അതിലടിസ്ഥാന വിഷയം എന്താണ്? മനുഷ്യനാണ്. മനുഷ്യനെ കൈകാര്യം ചെയ്യുകയാണ്. മനുഷ്യൻ എങ്ങനെയായിരിക്കണം, അതാണല്ലോ ഖുർആന്റെ വിഷയം. അതിലൂന്നിക്കൊണ്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. ആ മനുഷ്യനെ അള്ളാഹു ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള പൂർണ്ണ മനുഷ്യനാക്കി മാറ്റിയെടുക്കുന്നതിനാവശ്യമായ വിശദീകരണങ്ങളാണ്. അപ്പോൾ മനുഷ്യൻ്റെ ചുറ്റുമാണ് ഖുർആനിക നിയമങ്ങൾ കറങ്ങുന്നത്. അപ്പോൾ അതാണ് ജിഗ്നാഹും ബി കിതാബിൻ, നാം അവർക്ക് നിയമാവലി നൽകിയിട്ടുണ്ട്. ഫസ്വൽനാഹു, ഫസ്വല, ഇത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളൊരു വാക്കാണ്. വിവരണം എന്നാണ് ഫസ്ല് പറഞ്ഞ അർത്ഥം. അധ്യായം എന്നുള്ള അർത്ഥത്തിൽ നമ്മളതിനെ പറയും ഫസ്ല്. അതാ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ വിവരണമാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗപ്പെടുത്തുക. ഫസ്വല പറഞ്ഞാൽ വിവിധ തരത്തിൽ വിശദീകരിച്ചു എന്നാ. ഫസ്വൽനാ നാം വിശദീകരിച്ചു. ഖുർആനിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വിവരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിച്ചാൽ ഖുർആനിൽ ഉപമകളുണ്ട്. ഉപമിക്കുക, ഒന്നൊന്നിനോട് ഉപമിച്ചുകൊണ്ട് പറയുക, അല്ലെങ്കിൽ ഉദാഹരണം പറയുക, ചരിത്രം പറയുക, ചരിത്രം പറയുക. പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ കാര്യത്തിനെയും എടുത്തുകൊണ്ട് ചിന്തിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക.
ചിലപ്പോൾ ചോദ്യരൂപത്തിലായിരിക്കും, ചിലപ്പോൾ നിഷേധ രൂപത്തിലായിരിക്കും. ചോദ്യം തന്നെ പലതും മറുപടി പ്രതീക്ഷിച്ചു കൊണ്ടാവുകയില്ല. അവരെ ഉത്തരം മുട്ടിക്കുന്ന, നിഷേധികളെ ഉത്തരം മുട്ടിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ. ചിലതിന് കഥകളുടെ രൂപത്തിലാണ് കാര്യങ്ങൾ അല്ലാഹു തആല പറയുക. ഇങ്ങനെ ചിലപ്പോൾ നമ്മളെ ഒന്ന് നമ്മളെ ഒന്ന് പ്രചോദിപ്പിക്കാൻ, നമ്മളെ ഒന്ന് പ്രലോഭിപ്പിക്കാൻ അല്ലാഹു തആല അവൻ്റെ നിയമം സ്വീകരിച്ചുകൊണ്ട് മരണപ്പെട്ട അവനിലേക്ക് ചെല്ലുന്നവർക്ക് ഒരുക്കി വച്ചിരിക്കുന്ന സുഖ സൗകര്യങ്ങളെ ഉണർത്തി പ്രലോഭിപ്പിക്കും. ചിലപ്പോൾ അത് സ്വീകരിക്കാൻ സന്നദ്ധരല്ലാത്തവർക്ക് തയ്യാർ ചെയ്തു വച്ചിരിക്കുന്ന നരകത്തിൻ്റെ കാഠിന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പേടിപ്പിക്കും. ഇങ്ങനെ പേടിപ്പിച്ചും പ്രലോഭിപ്പിച്ചും അത്ഭുതപ്പെടുത്തിയും ചോദ്യങ്ങൾ ചോദിച്ചും പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം എന്ന് പഠിപ്പിച്ചും ചരിത്രം ഉദ്ധരിച്ചും ഉപമിച്ചും ഉദാഹരിച്ചും ഒക്കെയുള്ള വിവരണങ്ങൾ നാം നൽകിയിട്ടുണ്ട് ഈ വേദം. അതാണ് ഫസ്വൽനാഹു, ഫസ്വലാർനാഥാണ് വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട്, വിവിധ തരത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ്. അലാ ഇൽമിൻ ഉണ്ടോ, ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ. അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ സവിശേഷത അത് അപാരമാണ്, അതിന് അതിരുകളില്ല, അതിന് കാലത്തിൻ്റെ പരിമിതിയില്ല. നമ്മളെ സംബന്ധിച്ച് വളരെ തുച്ഛമൊരറിവാണ് മനുഷ്യനുള്ളത്. അത് ഇവിടുന്ന് കിട്ടിയത് കഴിഞ്ഞ അനുഭവത്തിൻ്റെ, കഴിഞ്ഞു പോയ കാലത്തിൻ്റെ അടിസ്ഥാനം, ഗവേഷണത്തിൻ്റെ അടിസ്ഥാനം. അള്ളാഹുവിനൊന്നും വേണ്ടല്ല, ത്രികാലജ്ഞാനി, അതാണ് ആലിം, ആലിമുൽ ഗൈബി വശഹാദ. കഴിഞ്ഞതും ഇപ്പോൾ നടക്കുന്നതും വരാനിരിക്കുന്നതും വിശദമായി ഓരോന്നിനെ സംബന്ധിച്ചും. അത് വല്ലാത്തൊരു പുതുമയുള്ള സംഗതിയാണ്. മനുഷ്യരും ഈ പതിനായിരക്കണക്കിന് ജീവിവർഗങ്ങളും അവരുടെ ചലനങ്ങളും അവരുടെ അടക്കങ്ങളും അവരുടെ ഭക്ഷണവും അവരുടെ ജീവിതവും അവരുടെ ശരീര ശരീര അന്തർഭാഗത്തെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി ഒരേ സമയം അറിഞ്ഞുകൊണ്ടിരിക്കുക. അത്ഭുതപ്പെടാൻ വേറൊന്നും വേണ്ട നമുക്ക്. അൽ ഇൽമ് എന്നല്ല പറഞ്ഞു, അലാ ഇൽമിൻ, അറിവിന് അതിരുകളില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അലാ ഇൽമിൻ, അവൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അള്ളാഹു നൽകിയിരിക്കുന്ന നിയമാവലി ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല, തികഞ്ഞ അറിവിൻ്റെ. എന്നുവെച്ചാൽ മനുഷ്യന് ഇന്നതൊക്കെയാണ് ആവശ്യമെന്ന അറിവ് അവനുണ്ട്. അതിൻ്റെ അടിസ്ഥാനം നമ്മൾ മനുഷ്യന്മാർ നിർമ്മിക്കുന്ന നിയമം ഇങ്ങനെ ആയാൽ അങ്ങനെ ആവാം, ഒരു സാധ്യത വെച്ചുകൊണ്ട്, ഒരു ഊഹം വെച്ചുകൊണ്ടാണ്.
അള്ളാഹിൻ്റെ നിയമം അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ നിയമം അത് തന്നെയാണ് ഗുണം, അത് തന്നെയാണ് ഖൈറ് എന്നതങ്ങോട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അപ്പോൾ അലാ ഹുദൻ അലാ ഇൽമിൻ, ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ അലിഫ്ലാമില്ലാതെ അലാ ഇൽമി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഒരു ഒരു പരിമിതിയും ബാധകമല്ലാത്ത, അതിരില്ലാത്ത, അറ്റമില്ലാത്ത അപാരമായ അറിവിൻ്റെ ഉടമയാണ് അവർ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമം നൽകിയത്. ഹുദൻ അത് അനുഗ്രഹമാണ്, അത് ദുനിയാവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏത് ഹുദൻ? വഴി അല്ല, വഴികാട്ടിയാണ്, മാർഗദർശനമാണ്, ഹുദയാണ്, സന്മാർഗമാണ്. അത് ദുനിയാവിലാണ് സന്മാർഗം, പരലോകത്തോ റഹ്മത്തുമാണ്, പരലോകത്തെ അനുഗ്രഹമാണ്. ഈ ദുനിയാവിൽ ഖുർആനെ വഴികാട്ടിയായി സ്വീകരിച്ചാൽ അത് പരലോകത്ത് റഹ്മത്തായി മാറും. എന്നുവെച്ചാൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വിധേയരാകും. അപ്പോൾ ദുനിയാവിൽ നമ്മൾ ഖുർആനെ സ്വീകരിക്കുക. ഖുർആനെ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. ഈ പാരമ്പര്യമായുള്ള ഒരു അക്ഷരവായനയാണ് നമ്മൾ അധിക പേരും സ്വീ സ്വീകരിച്ചിരിക്കുന്നത്. ആ വായിക്കുമ്പോൾ ഒരു പരിഭാഷ വെച്ച് വായിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ആശയം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് ഗുണം ചെയ്യും. അപ്പം അത് നമ്മൾ വളരെ ഗൗരവമായിട്ട് ഉൾക്കൊള്ളണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഹുദൻ, ഹുദയാണ്. ഈ ഹുദ എന്ന് പറയുന്നത് എവിടേക്കുള്ളതാ? പരലോകത്ത് ചെന്നിട്ട് ഹുദ കിട്ടിയിട്ട് എന്താ കാര്യം? അവിടെ തീരുമാനമാണ് പിന്നെ ഉണ്ടാവുക. അവിടെ റിസൾട്ട് പറയുന്ന സ്ഥലമാണ്. അതിന് മുമ്പ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്താം, മനുഷ്യനെ ബോധ്യപ്പെടുത്തും, നിൻ്റെ ഇടപാടുകളും നിലപാടുകളും ഒക്കെ എന്തായിരുന്നു, നിൻ്റെ റിസൾട്ട് ഇതാണ്. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഹുദ സ്വീകരിക്കേണ്ടത്. ഈ റഹ്മത്ത് എവിടേക്കുള്ളതാണ്? അത് പരലോകത്താണ്, അനുഗ്രഹമാണ് അവിടെ, അല്ലെങ്കിൽ കാരുണ്യമാണ്. അതും കൂടി നമ്മൾ ഉൾക്കൊള്ളാം. ലി ഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധരായ ആളുകൾക്ക് ഇത് കിട്ടും. അല്ലാതെ ഖുർആൻ ഓതിയിട്ട് ഇതകന്നു പോയോലില്ലേ? ഖുർആൻ വായിച്ചിട്ട് ഖുർആനിനെതിരായി ഖുർആൻ ദർസ് നടത്തുന്ന ആൾക്കാരില്ലേ? ഖുർആൻ വായിച്ചിട്ട് ഖുർആനെതിരായി ഖുർആൻ ദർസ് നടത്തുന്ന ആൾക്കാരുണ്ട്. ആരാ? അള്ളാഹുവിനെ ഇഷ്ടമല്ല, അള്ളാഹുവിനെ നിഷേധിക്കുന്ന, ഖുർആനിനെ നിഷേധ നമ്മളെ അടുത്ത പ്രദേശത്ത് തന്നെയുള്ള വ്യക്തികളാണല്ലോ, വ്യക്തികൾ നടത്തുന്നത്. നമ്മളത് പേരൊന്നും ഞാൻ പറയണില്ല, അതിനുള്ള അർഹതയൊന്നുമില്ല. അള്ളാഹിൻ്റെ കിതാബിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട്, അതിലെ നിയമങ്ങളെ നിഷേധിച്ചുകൊണ്ട് അള്ളാഹുവിനേക്കാൾ വലിയ ബുദ്ധിമാൻ ഞാനാണെന്ന മട്ടിൽ ഖുർആൻ വ്യാഖ്യാനിക്കുന്ന, ഖുർആൻ ക്ലാസ് നടത്തുന്ന ആൾക്കാർ നമ്മളെ പരിസരത്തൊക്കെ ഉണ്ട്. ആവുമില്ല, അള്ളാഹിനേക്കാളും അറിവുണ്ട്.
വർഷങ്ങളോളം ഖുർആൻ പഠിച്ച ആളുകളെക്കാളും അറിവുണ്ട് എന്നാണ്. എന്നിട്ട് ഖുർആനിൻ്റെ വാചകങ്ങളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പരിഹസിക്കുകയും നിന്ദിക്കുകയും അള്ളാനെ വഷളാക്കുകയും ചെയ്യുന്ന ആളുകളില്ല. അപ്പോൾ ലിഖൗമി യൂമിൻ, വിശ്വസിക്കാൻ താല്പര്യമുള്ള ആളുകൾ, അതിന് അള്ളാഹുവിനെ വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ പരലോക വിചാരണയെയും രക്ഷാശിക്ഷകളെയും അവർക്കത് ഗുണം ചെയ്യാം. നമ്മുടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം കേട്ടോ. ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു ഒരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഖുർആനിൽ അള്ളാഹു നമ്മൾ അൽ അൻആം പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, വഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ മുഫസ്സല, അൻസല ഇലൈക്കൽ കിതാബ മുഫസ്സലൻ, മുന്നൂറ്റി പതിനാല്. നമ്മൾ നിർത്തുകയാണ്. ആയത്ത് ഒന്നും കൂടെ നോക്കിയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞു പോയൊരായത്താണത്. വഹുവല്ലദീ അൻസല ഇലൈക്കുമുൽ കിതാബ മുഫസ്സലൻ, വഹുവല്ലദീ അൻസല ഇലൈക്കുമുൽ കിതാബ മുഫസ്സലൻ കണ്ടോ സൂറത്ത് അൻആമിലെ നൂറ്റി പതിനാലില് അവനാണ് നിങ്ങൾക്ക് വിശദമായ വിധത്തിൽ വേദത്തെ അവതരിപ്പിച്ചു തന്നത്. അവിടെയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ച വാക്കാന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് ജിഅ്നാഹും ബി കിതാബിൻ, നാം അവർക്ക് വേദം നൽകി അല്ലെങ്കിൽ നിയമാവലി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഫസ്സൽനാഹു, നാം അതിനെ വിവിധ തരത്തിൽ വിശദീകരിച്ചു. അലാ ഇൽമിൻ, തികഞ്ഞ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ. ഹുദൻ, അത് സന്മാർഗമാണ് അല്ലെങ്കിൽ വഴികാട്ടിയാണ്. വറഹ്മത്തൻ, അനുഗ്രഹവുമാണ്. ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വേദത്തെ ഹുദയും റഹ്മത്തുമായി സ്വീകരിക്കുന്ന വിശ്വസിക്കുന്ന ജനതയിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കും അവൻ സന്മാർഗ ദർശനം നൽകി അവരെ നമ്മളെ മക്കളെയും അവൻ രക്ഷപ്പെടുത്തുമാറാവട്ടെ. നാഥാ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുള്ള സഹോദരന്മാർക്കും സഹപ്രവർത്തകർക്കും മാതാപിതാക്കൾക്കും നീ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണേ രക്ഷിതാവേ. ആ ഹിദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ മരണം ഈമാനുള്ള ഈമാനോട് കൂടിയുള്ള മരണമാക്കുകയും ഖബറിലും പരലോക വിചാരണയിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാണോ. ഞങ്ങളുടെ വിചാരണ നീ എളുപ്പമാക്കി തരുമാറാകണേ രക്ഷിതാവേ. ഖുർആനിലുള്ള അറിവ് വർദ്ധിപ്പിച്ചു തരുമാറാകണം. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.